ക്യാബിനറ്റ് ഫുള്ളോ?
എന്റെ ഭർത്താവ് ജബൽപൂരിലാ, അങ്ങോട്ട് അയച്ചു കൊടുക്കാനാ. ഭർത്താവിന് ഫുള്ളല്ലാതെ പിന്നെ.
അവിടെ മേക്കപ്പ് റൂമുണ്ട്, ടച്ചപ്പ് ചെയ്യാം.
ഇതെന്തോന്ന് സ്റ്റുഡിയോ? പെണ്ണുങ്ങൾ മുണ്ടു മാറുന്നതും പൗഡർ ഇടുന്നതും കിഴവന്മാരെ ഒളിച്ചിട്ട് നോക്കുന്നത് ഈ സ്റ്റുഡിയോയിൽ ആദ്യമായി കാണുന്നത്.
അയ്യോ, അതൊരു സുഖമില്ലാത്ത ആളാ.
അതെ അതെ, അയാളുടെ നോട്ടം കണ്ടാൽ അറിയാം അയാൾക്ക് എന്തിന്റെ അസുഖമാണ്.
അയ്യോ, ഇതേ മുതലാളി വരുന്നു.
ഓ,
എന്താ അവിടെ എന്താ പ്രശ്നം?
എനിക്ക് നിങ്ങളുടെ ഫോട്ടോയും വേണ്ട, ഒരു ചുക്കും വേണ്ട.
ഒരു നിമിഷം.
അവനെന്താ ബഹളം ഉണ്ടായിക്കൊണ്ട് പോകുന്നത്?
വയസ്സായ ഒരു അമ്മാവൻ രാവിലെ ഫോട്ടോ എടുക്കാൻ വന്നു.
ആ
ഞാൻ എടുക്കാന്ന് പറഞ്ഞു. അപ്പ അയാൾക്ക് സാറിന് എടുക്കണമെന്ന്, സാറിൻ്റെ ഒരു ആരാധനാണെന്ന്. അതിനിടയിൽ ആ സ്ത്രീയും ആ ആളും തമ്മിൽ സാറിന്റെ പേരും പറഞ്ഞ് വഴക്കായി.
ആ നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ എന്നെ കൊണ്ട് തന്നെ ഫോട്ടോ എടുപ്പിക്കണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. ഏ എന്നിട്ട് അമ്മാവനവിടെ?
മുതലാളി വന്നെന്നറിഞ്ഞ് കസേര കയറി ഇരിപ്പായി.
ആഹാ,
അയാളുടെ തന്നെ ആദ്യം എടുക്കണമെന്ന് പറഞ്ഞു.
എന്നാ പിടി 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 പിടി. ആരാധകരുണ്ടായുള്ള കുഴപ്പമേ, എന്തു ചെയ്യും.
എനിക്കറിഞ്ഞൂടാ.
ഹലോ, നമസ്കാരം. ഞാൻ സ്വല്പം താമസിച്ചു പോയി. ഞാൻ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ അമ്മാവനെ. തല അത്രയും ചിരിക്കണ്ട, അത്രയും ഗൗരവമൊന്നും വേണ്ട, പ്രസന്നമായിട്ടൊന്ന് ചിരിച്ചേ. ഞാനൊന്ന് നോക്കട്ടെ. ഒരു ലൈറ്റൊക്കെ ഇട്ട്, നല്ല ജർമ്മൻ മേക്ക് ലൈറ്റൊക്കെ ഇട്ട് ഹലുവ പോലെ എടുത്തു തരാം. ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. എഴുപത്തൊന്നിൽ തുടങ്ങിയാണ് ഞാൻ ഈ സ്റ്റുഡിയോ, അറിയാവോ?